നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ കോടികൾ ചെലവഴിച്ച് 2017 സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് K Hema committee report ഈ മേഖലയിൽ അന്തസ്സോടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെയുള്ള റിപ്പോർട്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പുറത്തുവിട്ട റിപ്പോർട്ടിൽ വില്ലന്മാരുടെ പേരുകളില്ല, എല്ലാം ഊഹാപോഹങ്ങൾ മാത്രം. അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നതല്ലാതെ ആരെപ്പോൾ ചെയ്തു എന്നൊന്നും ആരും പറയുന്നില്ല. ഇത്രയും പിന്തുണ സമൂഹത്തിൽ നിന്നുണ്ടായിട്ടും സിനിമാ മേഖലയിലെ ഒരു സ്ത്രീയും സ്ത്രീ കൂട്ടായ്മകളും സിനിമാ മേഖലയിലെ വില്ലന്മാരുടെ പേരുകൾ പറയാൻ ഇപ്പോഴും പേടിയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും അവർ പുറത്തു പറയുന്നില്ല. അതേസമയം സിനിമാ മേഖലയിലെ സ്ത്രീകൾ മോശക്കാരികളാണെന്ന് കാണിക്കാൻ ഈ മേഖലയിലെ സ്ത്രീകൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നതാണ് രസകരമായിട്ടുള്ള കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന നടന്മാർ ആരാണ് എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അതേസമയം റിപ്പോർട്ടിൽ പറയുന്ന നടിമാരുടെ പേരുകൾ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോൾ അവർക്ക് നേരെയാണ് സൈബർ ആക്രമണങ്ങൾ. അതായത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയമിച്ച കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പേരിലും ആക്രമിക്കപ്പെടുന്നത് നടിമാർ തന്നെയാണ് എന്ന് ചുരുക്കം. എല്ലാ മേഖലയിലുമുള്ള പ്രശ്നങ്ങൾ സിനിമാ മേഖലയിലുമുണ്ട് എന്നല്ലാതെ ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ പലതും അസൂയയിൽ നിന്നും കഴിവില്ലായ്മയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ് എന്നാണ് തോന്നുന്നത്. നോ എന്ന് പറയാൻ ഇവർക്കറിയില്ലേ? ആരെങ്കിലും മോശമായി പെരുമാറിയാൽ നിയമപരമായി നേരിടാൻ ഉള്ള കഴിവ് ഇവർക്കില്ലേ? പ്രതികരിച്ചാൽ അവസരം പോകുമെന്ന് കരുതി പ്രതികരിക്കാതിരുന്നു എന്ന് പറയുന്നത് വെറും തറ ന്യായീകരണം മാത്രമാണ്. അത്തരക്കാർ സിനിമാ മേഖലയിൽ എന്നല്ല, ഏത് മേഖലയിലും ചൂഷണത്തിന് നിന്നു കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു ഇമേജ്, സിനിമാ രംഗത്ത് ഉന്നതിയിൽ നിൽക്കുന്ന സ്ത്രീകളെല്ലാം മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ഈ മേഖലയിൽ വന്നവരാണ് എന്നാണ്. നിങ്ങൾ എത്രയൊക്കെ സഹകരിച്ചു എന്ന് പറഞ്ഞാലും ഒരു സിനിമ അല്ലെങ്കിൽ രണ്ട് സിനിമ അത്രയേ ഉള്ളൂ. സിനിമ ഇൻഡസ്ട്രിക്ക് വേണ്ട പ്രൊഫഷണൽ മികവ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സ്വന്തം കഴിവുകൊണ്ടും പ്രൊഫഷണൽ മികവുകൊണ്ടും ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്ന സ്ത്രീകളോടുള്ള അസൂയ ഈ ആരോപണങ്ങൾക്ക് പിന്നിലുണ്ട് എന്നത് സത്യമല്ലേ? സിനിമാ മേഖലയിൽ അവസരമുള്ള അല്ലെങ്കിൽ തിരക്കുള്ള നടിമാരെല്ലാം അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുമ്പോൾ ഒരു മനസ്സുഖം. ഇതിൻ്റെ എല്ലാം പിന്നിൽ സിനിമയിൽ തന്നെ സ്ത്രീകളാണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. പ്രൊഫഷണൽ ജലസി, ഗ്രൂപ്പിസം എന്നിവയിൽ നിന്നൊക്കെ രൂപം കൊണ്ട ആരോപണങ്ങളാണ് പലതും. അല്ലായിരുന്നുവെങ്കിൽ നിയമപരമായി രൂപം കൊണ്ട കമ്മീഷന് മുന്നിൽ നൽകിയ മൊഴികൾ പരസ്യമായി പറയാൻ എല്ലാവരും മുന്നോട്ട് വരുമായിരുന്നു. മൊഴി കൊടുത്താൽ മതി, പോലീസിന് കേസെടുത്ത് അന്വേഷണം നടത്താം. അതിനാരും തയ്യാറല്ല എന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് എത്ര സിനിമാ നടിമാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിൻ്റെ മുക്കും മൂലയും മാത്രം പുറത്തുവിട്ടിട്ട് ഇത് സിനിമയിലെ സ്ത്രീകളുടെ വിജയം എന്നൊക്കെ പറഞ്ഞ് ആഹ്ലാദ പ്രകടനം നടത്തുന്ന സിനിമയിലെ വനിതാ കൂട്ടായ്മകളൊക്കെ എത്ര അശ്ലീലമാണെന്ന് നോക്കുക. അവരെ സംബന്ധിച്ച് അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു. കുറേ ഊഹാപോഹങ്ങൾ പരത്താനും പറ്റി. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സ്ത്രീകളെ പൊതുമധ്യത്തിൽ മോശക്കാരാക്കാനും പറ്റി. ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാളി സ്ത്രീകൾക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന അവസരങ്ങൾ കൂടി മലയാളം സിനിമയിൽ കുറയാനേ സാധ്യതയുള്ളൂ. അടിമുടി പ്രൊഫഷണൽസായ അന്യസംസ്ഥാന നടിമാർ മലയാള സിനിമയിൽ ഇനി നിറഞ്ഞു നിൽക്കും. അതാണ് ഇതിൻ്റെ ബാക്കി പത്രം.